Thiruvananthapuram പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയെന്ന് ഇപ്പോൾ പരാതി ലഭിച്ചിട്ടുണ്ട്. നാടോടി ദമ്പതികളുടെ മകളെയാണ് തട്ടിക്കൊണ്ടുപോയത്. വഴിയരികിൽ ഉറങ്ങുകയായിരുന്ന കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടുപോയതായി പരാതിയുള്ളത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. VS Anurag തിരുവനന്തപുരത്ത് നിന്നും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനുരാഗ്, മണിക്കൂറുകളായി ഇപ്പോൾ അന്വേഷണം തുടരുന്നുണ്ട്. പേട്ടയിൽ നിന്നാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നത്. ഇപ്പോൾ കുട്ടിയുടെ ചിത്രമടക്കം പുറത്തുവിട്ടുകൊണ്ട് അന്വേഷണം വളരെ ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്ന ഘട്ടമാണ്.
ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്തു നിന്നാണ് ഈ 2 വയസ്സുകാരിയെ കാണാതായത്. ആ സമയത്ത് തന്നെ 12 മണിക്ക് ഉറക്കമെണീറ്റ് നോക്കിയപ്പോൾ കുഞ്ഞിനെ കാണാനില്ല എന്നാണ് ദമ്പതികൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഇവർക്ക് 4 മക്കളാണ്, 3 ആൺകുട്ടികളും ഈ ഒരു പെൺകുട്ടിയുമാണ്. ഈ പെൺകുട്ടിയെ പുലർച്ചെ മുതൽ കാണാനില്ല എന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന പരാതി. ഏറ്റവും നിർണായകമായ മൊഴി ഒരു സ്കൂട്ടർ ഇവർ ആ സമയത്ത് സംശയാസ്പദമായി കണ്ടു എന്നുള്ളതാണ്. ഒരു മഞ്ഞ നിറമുള്ള സ്കൂട്ടർ എന്നാണ് ഇവർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ചാവി സൂചിപ്പിച്ചതുപോലെ തന്നെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് നടത്തി വരുന്നത്. നേരത്തെ ഈ പുലർച്ചെ സമയമായതുകൊണ്ട് തന്നെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുക അല്ലെങ്കിൽ അത് പരിശോധിക്കുക എന്നുള്ളത് പോലീസിന് ഒരു വെല്ലുവിളി നേരിട്ടിരുന്നു. കാരണം കടകളും സ്ഥാപനങ്ങളും ഒന്നും തുറക്കുന്ന സമയമല്ലായിരുന്നു. പരമാവധി സ്ഥാപന ഉടമകളെയൊക്കെ തന്നെയും വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ CCTV ദൃശ്യങ്ങൾ പരമാവധി ശേഖരിച്ച് പരിശോധിച്ച് വരികയാണ് പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ പേട്ടയിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനുണ്ട്. അങ്ങനെ പേട്ടയും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള ഇടങ്ങൾ വിശദമായി തന്നെ സമഗ്രമായി തന്നെ പരിശോധിക്കുന്നു. ജില്ലാ അതിർത്തികൾ അടച്ചുകൊണ്ട് പരിശോധിക്കുന്നു. വാഹന പരിശോധനകളൊക്കെ തന്നെയും സമഗ്രമായി തന്നെ നടത്തുകയാണ് പോലീസ്. ആ തരത്തിൽ കുഞ്ഞിനെ എത്രയും വേഗം കണ്ടെത്താനുള്ള ഒരു നീക്കം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് ഉദ്യോഗസ്ഥരടക്കമുള്ള സംഘമാണ് ഇപ്പോൾ സിറ്റി ഇടങ്ങളിൽ വിശദമായി തന്നെ പരിശോധിക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റ് ഇടങ്ങളിലേക്കും കൊല്ലം ജില്ലയിലേക്ക് അടക്കമുള്ള ഇടങ്ങളിൽ ഈ കുട്ടിയുടെ ചിത്രമടക്കം നൽകിക്കൊണ്ട് പരിശോധന നടത്തി വരികയാണ്. എത്രയും വേഗം കുഞ്ഞിനെ കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് പോലീസ് നൽകുന്ന വിവരം.
അനുരാഗ്, ഇത്തരത്തിലൊരു കേസ് വരുമ്പോൾ അത് ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുഞ്ഞിനെ കണ്ടെത്തിയ ഒരു ചരിത്രമൊക്കെ നമ്മുടെ പോലീസിനുണ്ട്. അതുകൊണ്ട് ഊർജിതമായ അന്വേഷണം, സമഗ്രമായ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ വ്യക്തതയുള്ളൊരു വിഷയം കൂടിയാണ്. എങ്കിലും ഇപ്പോൾ പോലീസിന് മുന്നിൽ ലഭിച്ചിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിലൊന്ന് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് സ്വാഭാവികമായി മുന്നോട്ട് പോകുന്ന അന്വേഷണം, രണ്ട് ഈ സംശയാസ്പദമായ ഒരു സ്കൂട്ടർ കണ്ടിട്ടുണ്ട് എന്ന മൊഴി. ഇത് രണ്ടും ബന്ധപ്പെട്ടാണോ ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും ആ തരത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും CCTV ദൃശ്യങ്ങൾ തന്നെയാണ് ഇതുപോലുള്ള കേസുകളിൽ നിർണായകമാകുന്നത്. ആ തരത്തിൽ CCTVകൾ സിറ്റി ഇടങ്ങൾ കേന്ദ്രീകരിച്ച് പറയുകയാണെങ്കിൽ പോലീസിന്റെ തന്നെ ക്യാമറകൾ വിവിധയിടങ്ങളിൽ വിശദമായി തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ സ്ഥാപനങ്ങളിലൊക്കെ തന്നെയും CCTVകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൊഴി കൂടി, മഞ്ഞ നിറമുള്ള ഒരു സ്കൂട്ടർ കണ്ടു എന്ന് ഈ സഹോദരങ്ങൾ നൽകിയിരിക്കുന്ന മൊഴി അത് നിർണായകമാകും. ആ തരത്തിൽ പരിശോധന നടത്തി വരികയാണ്. അതിനൊപ്പം തന്നെ ഈ സ്കൂട്ടർ മാത്രം കേന്ദ്രീകരിച്ചല്ല പരിശോധന, സമഗ്രമായി കാറുകളും മറ്റ് വാഹനങ്ങളും കേന്ദ്രീകരിച്ച് പരിശോധന, കുഞ്ഞുങ്ങളുമായി പോകുന്നവരെ സംശയാസ്പദമായി കാണുകയാണെങ്കിൽ അവരെ കൂടി പരിശോധിക്കുന്നുണ്ട്. ആ തരത്തിൽ ഏറ്റവും വെല്ലുവിളിയായുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പേട്ടയിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്, അതിനൊപ്പം തന്നെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനുണ്ട്. ഈ ഇടങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിക്കുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ ഈ അലർട്ട് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. മറ്റ് റെയിൽവേ സ്റ്റേഷനിലടക്കം ഈ സന്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ RPF അടക്കമുള്ള സേനകൾ സംയുക്തമായാണ് ഈ പരിശോധന നടത്തി വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇവർക്ക് ജില്ല വിട്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് എന്തായാലും മനസ്സിലാക്കിയിരിക്കുന്നത്. ആ തരത്തിൽ തന്നെയാണ് പരിശോധന മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ദമ്പതികൾ പേട്ട പോലീസ് സ്റ്റേഷനിലുണ്ട്. അവരെ വിശദമായി പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ബീഹാർ സ്വദേശികളാണ്. അമർദീപ് റബീന ദേവി ദമ്പതികളുടെ മകൾ മേരിയെയാണ് കാണാതായത്. 2 വയസ്സ് മാത്രമാണ് ഈ കുഞ്ഞിന് പ്രായമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇവരെ കൂടി വിശദമായി പോലീസ് ചോദ്യം ചെയ്ത് വരുന്നു. ആ തരത്തിൽ ഇവരുടെ മറ്റ് സുഹൃത്തുക്കൾ, നാടോടികളായി തന്നെ ഉള്ള മറ്റ് സുഹൃത്തുക്കൾ അടക്കമുള്ളവരെ പരിശോധിക്കുന്നു, അവരെ ചോദ്യം ചെയ്യുന്നു. ആ തരത്തിൽ സമഗ്ര അന്വേഷണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി വരുന്നത്.
ഈ വലിയ തിരക്കുള്ള നഗരപരിധിയിൽപ്പെടുന്ന മേഖലകളാണ് ഈ പേട്ട അടക്കമുള്ള ഭാഗങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പേട്ട റെയിൽവേ സ്റ്റേഷൻ, തൊട്ടടുത്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ളവർ, KSRTC stand പരിസര പ്രദേശമൊക്കെയും കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അർദ്ധരാത്രിയിൽ നടന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് ലഭിക്കാവുന്ന ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കാവുന്ന വിവരങ്ങൾക്ക് ഒരുപക്ഷെ പോലീസിന് പരിമിതി ഉണ്ടായിരിക്കും. ഉറങ്ങിക്കിടക്കുമ്പോൾ നടന്ന ഒരു സംഭവമാണ് എന്ന നിലയ്ക്കല്ല ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്.
തീർച്ചയായും ഇവർ നൽകിയിരിക്കുന്ന മൊഴി പുലർച്ചെ 12 മണിക്ക് ശേഷം ഉണർന്നു നോക്കുമ്പോൾ ഈ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ളതാണ്. ഈ സഹോദരങ്ങൾക്കൊപ്പമാണ് കുഞ്ഞ് ഉറങ്ങിക്കിടന്നത്. ഈ സഹോദരങ്ങളിൽ ഒരാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി ഒരു മഞ്ഞ നിറമുള്ള സ്കൂട്ടർ അത് സംശയാസ്പദമായി കണ്ടു എന്നുള്ളതാണ്. അതിനൊപ്പം ഈ സ്കൂട്ടറിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഈ കുഞ്ഞ് മൊഴി നൽകിയിട്ടുണ്ട്. അതും ഒരു കുട്ടിയാണ്. ആ തരത്തിൽ കൂടി പരിശോധന നടക്കുന്നു. അതിനൊപ്പം തന്നെ ഈ കാണാതായ ഇടം ഓൾ സെയിന്റ്സ് കോളേജിന് സമീപം അവിടെ ഒരു ടെന്റിലാണ് ഇവർ താമസിച്ചു വന്നത്. അവിടെ എന്തായാലും ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധന നടത്തുന്നുണ്ട്. അങ്ങനെ വിശദമായ പരിശോധന തന്നെയാണ് നടത്തി വരുന്നത്. എന്തായാലും CCTV ദൃശ്യങ്ങൾ തന്നെയാണ് നിർണായകമാവുക. പരമാവധി CCTV ദൃശ്യങ്ങൾ പരമാവധി ഇടങ്ങളിൽ നിന്ന് ശേഖരിച്ച് പരിശോധിച്ച് വരികയാണ് പോലീസ്.
അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഈ കുഞ്ഞിന്റെ മൊഴി, ഈ കുട്ടിയുടെ കാണാതായ കുട്ടിയുടെ സഹോദരങ്ങളിൽ ഒരാൾ നൽകിയിട്ടുള്ള മൊഴി തന്നെയായിരിക്കും ഇപ്പോൾ ഈ കേസ് അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മുന്നോട്ട് വരിക. ഈ സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരിക്കും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് അല്ലേ?
തീർച്ചയായും ആ തരത്തിൽ തന്നെയാണ് പരിശോധന മുന്നോട്ട് പോകുന്നത്.